Kannur പയ്യാവൂരിൽ വീണ്ടും കാട്ടാനക്കൂട്ടം. ഏഴംഗം കാട്ടാനക്കൂട്ടത്തെയാണ് നാട്ടുകാർ കണ്ടത്. പാടാംകവല മദർ തെരേസ പള്ളിക്ക് സെമിത്തേരി കവാടം കാട്ടാന തകർത്തു. ജന മലയോര ജനത കുടിയിറങ്ങേണ്ട സ്ഥിതിയാണെന്ന് പള്ളി വികാരി ഫാദർ ജിസ് കളപ്പുരയ്ക്കൽ പറഞ്ഞു.
കർണാടക അതിർത്തിയോട് ചേർന്ന പയ്യാവൂർ പഞ്ചായത്തിലെ പാടാംകവല, ആടാംപാറ, ചന്ദനക്കാംപാറ, മതിലേരി, നടുക്കുംചീത്ത എന്നിവിടങ്ങളിലാണ് വീണ്ടും കാട്ടാനയിറങ്ങിയത്. വെള്ളിയാഴ്ച രാത്രിയും ശനിയാഴ്ചയും ഞായറാഴ്ചയുമാണ് ഏഴംഗ കാട്ടാനക്കൂട്ടത്തെ കണ്ടത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒറ്റക്കൊമ്പൻ പാടാംകവല മദർ തെരേസ പള്ളി സെമിത്തേരിയുടെ കവാടം തകർത്തു. തുടർന്ന് വലിയ മരം പിഴുതിട്ടു. ചില്ലറ നാശനഷ്ടങ്ങൾ വരുത്തിയ ഒറ്റക്കൊമ്പൻ വൈകുന്നേരമാണ് കാട് കയറിയത്. കാട്ടാന ഭീതി കാരണം പള്ളിയിൽ പ്രാർത്ഥനയ്ക്കായി എത്താൻ വിശ്വാസികൾ ഭയക്കുകയാണ്. ജനങ്ങൾ വലിയ ഭീതിയിലാണെന്ന് പാടാംകവല മദർ തെരേസ പള്ളി വികാരി ഫാദർ ജിസ് കളപ്പുരയ്ക്കൽ പറഞ്ഞു.
പയ്യാവൂർ മേഖലയിലെ ചന്ദനക്കാമ്പാറ, ആടാമ്പാറ, വഞ്ചിയം, പാടാങ്കവല പോലുള്ള പ്രദേശങ്ങളിലൊക്കെ അതിശക്തമായ വന്യമൃഗശല്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ വെള്ളിയാഴ്ച പള്ളിയിൽ വരാൻ പല ദിവസങ്ങളിലും ജനങ്ങൾ ഭയപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നലെ ഈസ്റ്റർ രാത്രിയിൽ പാടാങ്കവല പള്ളിയുടെ സിമിത്തേരിയിൽ ആന ഇറങ്ങുകയും സിമിത്തേരിയുടെ ഗേറ്റും മറ്റും കാര്യങ്ങളുമൊക്കെ തട്ടിമറിച്ചിട്ട് നശിപ്പിക്കുകയും ഒരു ചെറിയ മരത്തിന്റെ ഒരു കൊമ്പ് വലിച്ചിട്ട് സിമിത്തേരി കല്ലറകളുടെ മുകളിലേക്ക് ഇട്ട് ആന അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ട്.
ഏറെ പരിശ്രമത്തിന് ശേഷമാണ് ആറ് കാട്ടാനകളെ കാടുകയറ്റിയത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി വനംവകുപ്പ് വിശ്രമമില്ലാതെ കാട്ടാനകളെ തുരത്തിവരികയാണ്. പാടാംകവല, ആടാംപാറ, മതിലേരിത്തട്ട്, ചന്ദനക്കാംപാറ, വഞ്ചിയം തുടങ്ങി അതിർത്തി ഗ്രാമങ്ങളിലാണ് ഏതാനും ദിവസമായി കാട്ടാന തമ്പടിച്ചിരിക്കുന്നത്. Kerala Vision News, Kannur.
Thrissur Athirappilly പിള്ളപ്പാറയിൽ കാട്ടാന കൃഷി നശിപ്പിച്ചു. ചെറിയ ചാണശ്ശേരി രാധാകൃഷ്ണന്റെ കൃഷിയിടത്തിലാണ് കഴിഞ്ഞ രാത്രി കാട്ടാന കയറി കൃഷിനാശമുണ്ടാക്കിയത്. ഒന്നര ഏക്കർ കൃഷിയിടത്തിന് ചുറ്റും.